ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിനൂസ് ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഇറച്ചി ഉലർത്തിയതാണ്. അപ്പം നമ്മൾ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാ നാലഞ്ച് വീടുകൾ ചേർന്ന് ഒന്നിച്ച് പങ്ക് ചേർന്നായിരുന്നു ഇറച്ചി വാങ്ങിയിരുന്നതും ഉപയോഗിച്ചിരുന്നതുമൊക്കെ. ഒരു പോത്തിനെ കൊണ്ടുവന്നിട്ട് ഒരാൾ കട്ട് ചെയ്തിട്ട് പല വീടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ട് അത് പല വീടുകളിൽ നിന്ന് ആൾക്കാർ വന്ന് വാങ്ങി അതിങ്ങനെ കൊണ്ടുപോയി. ഞായറാഴ്ച ദിവസം അങ്ങനെയായിരുന്നു നമ്മളൊക്കെ ഇറച്ചി വാങ്ങി ഉപയോഗിച്ചിരുന്നത്. പിന്നെ അന്ന് ഉണക്കി ഉപയോഗിക്കും. ഇന്നൊക്കെ ഉണക്കിറച്ചി വളരെ കുറച്ചേ ഉള്ളൂ. അന്ന് ഇറച്ചി ഉണക്കി ഉപയോഗിച്ചിരുന്നു. അതുപോലെ കറി വെച്ചും ഇതുപോലെ ഉണക്കി ഉലർത്തിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ക്രിസ്ത്യൻ കല്യാണത്തിൻ്റെ ഒരു നമ്മൾ ബിരിയാണിയൊന്നും അല്ല എങ്കിൽ നമ്മൾ കൂടുതലും ചോറിൻ്റെ കൂടെയൊക്കെ ഇറച്ചി ഉലർത്തിയത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഫീലിങ്സാണ്. അപ്പം നമുക്കതൊന്ന് പോയി കണ്ടിട്ട് ഓടി വരാവേ. അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ എല്ലാ കൂട്ടാനുകളും ഉണ്ടാക്കി വെച്ചു. ഇന്ന് വന്ന ശേഷം ഉണ്ടാക്കിയതാണ് നമ്മുടെ ഇറച്ചി ഉലർത്തിയത്. അപ്പോൾ ഇന്ന് വേണ്ട കറികളൊക്കെ ഇന്നലെ തന്നെ ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. കാരണം നമ്മൾ സൺഡേയിൽ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ലേറ്റ് ആകും. കാരണം ഞങ്ങൾ പിന്നെ പള്ളി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴത്തേക്കാണ് പച്ചക്കറി വാങ്ങിക്കാനോ ഫ്രൂട്ട്സ് വാങ്ങിക്കാനോ ഒക്കെ കയറുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വരുമ്പോഴത്തേക്കും വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇതെല്ലാം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടയേർഡായിട്ട് പോകും. അങ്ങനെ ചോറ് രാവിലെ ഇട്ട് വേവിച്ചൊക്കെ പെറുക്കിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഇനി വീഡിയോ കണ്ടിട്ട് ഓടി വരാമേ. അങ്ങനെ ഞാൻ ഇറച്ചി ഉലർത്താനായിട്ട് ഇറച്ചിയെല്ലാം വാരി കഴുകി എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്ര നമ്മൾ ആ കുക്കറിലോട്ടിട്ടു. കുക്കറിലോട്ട് ഇട്ട ശേഷം നമ്മളിനി ഇതിനകത്തോട്ട് ഗരം മസാലപ്പൊടി ചേർക്കാൻ പോവുകയാണ്. ഞാനിതൊരു സ്പൂൺ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എരിവിന് ആവശ്യമായ പൊടി മാത്രം ചേർക്കുക. പിന്നെ ചേർത്തിരിക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരാവശ്യത്തിനാണ് ചേർത്തിരിക്കുന്നത്. അതും ഒരു സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. കാരണം മക്കൾക്കൊക്കെ ഒരുപാട് എരിവ് വേണ്ട. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, അതും ഒരു സ്പൂണ്. പിന്നെ കാശ്മീരി ചില്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഉള്ളതാണ്, സാധാ മുളക് പൊടിയും കൂടെ ചേർന്ന് അതൊരു മുക്കാൽ സ്പൂൺ ഉണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് എല്ലാം തിരുമ്മി ഇട്ട് വേവിച്ചു. ഉപ്പും ചേർത്താണ് വേവിച്ചത്. അപ്പം ഞാനത് വെന്തോന്നൊക്കെ എടുത്ത് നോക്കി. ഇനി നമുക്ക് ഇറച്ചി വെന്തെന്ന് മനസ്സിലായ ശേഷം ഇറച്ചി ഉലർത്താൻ പോവാം. ഉലർത്താൻ ആവശ്യമായതാണ് സബോള, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും. കടായി വെച്ചു. കടായി വെച്ച ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇനി തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് അതിലേക്ക് ഇനി ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടുകാണ് ഇടാൻ പോകുന്നത്.
നമ്മൾ കടുകിട്ടു. കടുകും കൂടി ഒന്ന് പൊട്ടിയൊക്കെ വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സബോള എല്ലാം നമുക്കതിലേക്ക് ഇടാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് ഇടേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇടുകയാണ്. അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് വാട്ട വാട്ടിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഇതായി മതി. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് ഗരം ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ഇതാണ് മീറ്റ് മസാല ഇട്ടു, മുളക് പൊടി ഇട്ടു. ഇപ്പോഴാണ് കുരുമുളക് പൊടി ഇപ്പോഴാണ് ഇട്ടേ പറഞ്ഞപ്പോൾ നേരത്തെ തെറ്റി പോയി. അപ്പം നമ്മളിനി ഇതിലേക്ക് ആ ഇറച്ചിയും കൂടി എടുത്തിട്ട് വേവിച്ച് വെച്ച ഇറച്ചി എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടു. അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ടെസ്റ്റ് ചെയ്തേണ്ടേ. നമ്മുടെ ചക്ക ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പം നമ്മൾ ഇന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്ന ദിവസമായിരുന്നു. അപ്പം ചക്ക കണ്ടപ്പോഴത്തേക്കും എൻ്റെ രണ്ടാമത്തെ ആൾ പറഞ്ഞു ചക്ക വേണമെന്ന്. അവർ രണ്ടുപേരും ഇരുന്ന് ചക്ക തന്നെയാണ്. അപ്പം നല്ല സൂപ്പറാ അമ്മയെന്ന് പറയുക. അങ്ങനെ അങ്ങനെ നമ്മുടെ ബീഫൊക്കെ റെഡിയായി. നമ്മുടെ ഇറച്ചിയൊക്കെ ഉലർത്തിക്കൊണ്ടിരിക്കുന്നു. ആയിട്ടില്ല കേട്ടോ, നല്ല കറുത്ത കളറിലാവണം. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയൊക്കെ ഇടുവാണേ. അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. അതിനി മൂപ്പിച്ച് നല്ലതായിട്ട് ഒന്നും കൂടി എടുക്കുക. അങ്ങനെ അത് മൂത്തൊക്കെ വന്ന് നല്ല റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൂട്ടാൻ രണ്ടേ നമ്മുടെ ഇറച്ചി ഉലർത്തിയത്, പിന്നെ നമ്മുടെ മീൻകറി. ഈ മീനിൻ്റെ റെസിപ്പി, കറിയുടെ റെസിപ്പിയും ഞാൻ അടുത്ത ദിവസം ഇടുവേ. മീൻകറിയുണ്ട്, പിന്നെ നമ്മുടെ ബീൻസ് തോരൻ, കാച്ചിമോര്, ഇനിയും നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാർ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നിങ്ങളുടെ ഇന്നത്തെ കൂട്ടാൻ എന്തൊക്കെയാണെന്ന് നമുക്ക് കമൻ്റ് ഇട്ട് തരണേ. പിന്നെ ചോറും ചോറൊന്ന് ഞങ്ങളെല്ലാം കൂടെ കഴിക്കട്ടെ. അപ്പം നിങ്ങൾ ഞങ്ങളെ വീഡിയോയിൽ വേണ്ട വിധം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് തന്നെ അടിക്കണേ. കാണുമ്പോൾ ആദ്യം തന്നെ ലൈക്ക് അടിക്കുക എല്ലാവരും. അങ്ങനെ ലൈക്ക് അടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് നല്ലൊരു കമൻറ്റ് ഇട്ട് തരണം കേട്ടോ. കാണുന്നവരൊന്നും ആരും കമൻറ്റ് ഇടാറില്ല കേട്ടോ, ഞാൻ പിണങ്ങുവേ. കമൻറ്റൊക്കെ ഇട്ട് തരണേ. അപ്പോൾ അങ്ങനെ എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ.
അങ്ങനെ എല്ലാവരും ഇറച്ചി ഉലർത്തിയതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുത്ത പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ഓക്കെ, ബൈ ബൈ.